M Mukesh MLA സ്ഥാനം രാജിവെക്കേണ്ട എന്ന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. ധാർമ്മികമായി രാജിവെക്കണോ എന്ന് മുകേഷിന് തീരുമാനിക്കാമെന്നും പി സതീദേവി പറഞ്ഞു. കുറ്റക്കാരെന്ന് കണ്ടെത്തിയാൽ ആരായാലും നടപടി സ്വീകരിക്കുമെന്ന് PK Shrimati പ്രതികരിച്ചു. സ്ത്രീ പീഡകർക്ക് ഇരിക്കാനുള്ള സ്ഥലമല്ല നിയമസഭയെന്ന് mahila congress അധ്യക്ഷ ജെബി മേത്തർ വിമർശിച്ചു.
ഒരു ജനപ്രതിനിധി ആ സ്ഥാനത്ത് നിന്ന് മാറണമെങ്കിൽ അതിന് പ്രത്യേകമായിട്ടുള്ള കാരണങ്ങളുണ്ട്. കോടതി ശിക്ഷിക്കുന്ന പക്ഷം 2 വർഷത്തിൽ കൂടുതൽ ശിക്ഷയ്ക്ക് വിധേയനാക്കി കഴിഞ്ഞാലാണ് MLA സ്ഥാനം രാജിവെക്കേണ്ടതായിട്ടുള്ളത്. കേസിൻ്റെ വിചാരണ നടന്ന് കോടതിയുടെ തീരുമാനം വന്നതിന് ശേഷം അദ്ദേഹത്തിന് തീരുമാനിക്കാവുന്നതാണ്. ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജിവെക്കുന്നാണെങ്കിൽ അത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടുന്നത്.
കുറ്റം ചെയ്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരെ രക്ഷിക്കുന്ന ഒരു നയസമീപനമല്ല കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യം ജനാധിപത്യ മഹിളാ അസോസിയേഷനുണ്ട്. കാണാത്ത ഒരു റിപ്പോർട്ടിനെ സംബന്ധിച്ച് ഇപ്പോൾ ഞാൻ ഒരഭിപ്രായം അങ്ങനെ മുൻകൂറായി പറയുന്നത് ഔചിത്യമല്ല. അതിന് പകരം കുറ്റപത്രം നമ്മൾ പുറത്ത് വരട്ടെ, അല്ലെങ്കിൽ കോടതി ചർച്ച ചെയ്യട്ടെ.
മുഖ്യമന്ത്രി തന്നെ മുകേഷിന്റെ MLA സ്ഥാനം എന്നുള്ളത് രാജിവെക്കാൻ ആവശ്യപ്പെടണം എന്നാണ് മഹിളാ കോൺഗ്രസിന് പറയാനുള്ളത്. നിയമസഭ സ്ത്രീ പീഡകർക്ക് ഇരിക്കാനുള്ള ഒരു സ്ഥലമല്ല. മുകേഷിന്റെ ഈ കാര്യത്തിൽ ശക്തമായ നിലപാട് CPM-ഉം മുഖ്യമന്ത്രി പിണറായി വിജയനും എടുക്കണം എന്നുള്ളതാണ് മഹിളാ കോൺഗ്രസിന് പറയാനുള്ളത്.
രാജി ആവശ്യം ശക്തമാക്കി മുകേഷിന്റെ വീട്ടിലേക്ക് പ്രതിപക്ഷ സംഘടനകൾ മാർച്ച് നടത്തി. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ ഏതൊക്കെ സംഘടനകളാണ് മുകേഷിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തിയത്? ആ സമയത്ത് മുകേഷ് അകത്തുണ്ടായിരുന്നു?
സ്മൃതി, ഇന്ന് ലൈംഗിക അതിക്രമ കേസിൽ ആരോപണ വിധേയനായ മുകേഷ് MLA രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ സംഘടനകൾ, പ്രതിപക്ഷ സംഘടനകളാണ് സമരം നടത്തിയത്. ആദ്യം നടത്തിയത് രാവിലെ മുകേഷ് MLAയുടെ വീട്ടിലേക്ക് BJP Kilikkallur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് നടത്തിയത്. ഈ സമയം ഒന്നും തന്നെ മുകേഷ് MLA കഴിഞ്ഞ ദിവസങ്ങളിലടക്കം തന്നെ ജില്ലയിൽ ഉണ്ടായിരുന്നില്ല. ഇന്നും മുകേഷ് MLA ജില്ലയിലുണ്ടായിരുന്നില്ല. തുടർന്ന് മുകേഷ് MLAയുടെ ഓഫീസിലേക്ക് മഹിളാ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് നടത്തിയത്. മഹിളാ കോൺഗ്രസ് എല്ലാവരും തന്നെ പറയുന്നത്, അതായത് പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യം മുകേഷ് MLA രാജിവെക്കണം എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറയുന്നത് നിയമപരമായി മുകേഷ് MLA രാജിവെക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. ധാർമ്മികമായി രാജിവെക്കണോ എന്ന് മുകേഷിന് തന്നെ തീരുമാനിക്കാം. 2 വർഷം ഒരാളെ ശിക്ഷിക്കുകയാണ്, ജനപ്രതിനിധിയെ ശിക്ഷിക്കുകയാണെങ്കിൽ മാത്രം രാജിവെച്ചാൽ മതി എന്നാണ് ഈ വെക്കേണ്ടതുള്ളൂ എന്നാണ് സതീദേവി പറയുന്നത്. എന്നാൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ കർശനമായ നടപടി, ആരായാലും നടപടി ഉണ്ടാകുമെന്നാണ് PK Shrimati പറയുന്നത്. ഇതിൽ വേവലാതിപ്പെടേണ്ട, അന്വേഷണം നടക്കുകയാണ് എന്നാണ്, പുറത്തു വരട്ടെ, അത് റിപ്പോർട്ട് പുറത്തു വരട്ടെ എന്നുള്ളത് ശ്രീമതി പറയുന്നത്. എന്നാൽ mahila congress പറയുന്ന അധ്യക്ഷ JB Mather പറയുന്നത് മുകേഷ് MLA രാജിവെക്കണം, രാജിവെക്കുന്നത് വരെ സമരം തുടരുമെന്നാണ് പറയുന്നത്. മുകേഷിനെ പുറത്താക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തയ്യാറാകണമെന്നും മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ JB Mather പറയുന്നുണ്ട്. ഇങ്ങനെ വരും ദിവസങ്ങളിലടക്കം കൊല്ലത്ത് ഈ സമരം ശക്തമാക്കാനാണ് പ്രതിപക്ഷ പാർട്ടികൾ ഒരുങ്ങുന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സാഹചര്യത്തിൽ മുകേഷ് MLAക്കെതിരെ ആരോപണം വന്ന സാഹചര്യത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധമായിരുന്നു MLAയുടെ ഓഫീസിലും അതോടൊപ്പം തന്നെ MLAയുടെ വീട്ടിലും ഉണ്ടായത്. അതിന് സമാനമായ തരത്തിലുള്ള പ്രതിഷേധം തന്നെയാണ് ഇന്നും ഓഫീസിലും വീട്ടിലും ഉണ്ടായത്.
ശരി,
സ്മൃതി, എന്തായാലും MLA സ്ഥലത്തില്ല.
ദിലീപ് ദേവസ്യാണ് കൊല്ലത്തുനിന്ന് വിവരങ്ങൾ നൽകിയത്.